നമസ്കാരം. 2024 ജൂലൈ 21 മുതൽ ജൂലൈ 27 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ബന്ധുസമാഗമം, ശത്രുനാശം, ലൗകിക സുഖം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുവിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കാനാകും. സന്താനഭാഗ്യം, ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. വിലപിടിപ്പുള്ള രേഖകളോ ധനം, സ്വർണം എന്നിവ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നഷ്ടപ്പെടാനിടയുണ്ട്. പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഗണപതിക്ക് നാളികേരമുടച്ചും ദേവിക്ക് കടുംപായസം സമർപ്പിച്ചും മുന്നോട്ടു പോവുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ പേരും പ്രശസ്തിയും പലവിധത്തിലുള്ള ധനാഗമനവും ദുഃഖശമനങ്ങളും ശത്രുശല്യം കുറയാനും നല്ല ആരോഗ്യം, രോഗശമനം, സ്ഥാനാന്തരപ്രാപ്തി എന്നിവ പ്രതീക്ഷിക്കാം. സ്ഥാനഭ്രംശം ഉണ്ടാകും. കലാരംഗത്ത് അംഗീകാരം, പുതിയ അവസരങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാനാകും. ധനച്ചിലവുകളും വർദ്ധിക്കും. വാഹനം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അകാരണമായി മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല വാക്കുകൾ കൊണ്ട് സമ്പുഷ്ടരാകും. ധനനേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരാൽ ചതിക്കപ്പെടാനിടയുണ്ട്. അന്യർക്ക് പണം കടം കൊടുക്കരുത്. കടം കൊടുത്താൽ തിരികെ ലഭിക്കില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സ്വന്തം ആവശ്യങ്ങൾക്കോ ഉറ്റവർക്ക് വേണ്ടിയോ ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ദമ്പതി സൗഖ്യം കുറയാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി കൂടെ നിൽക്കേണ്ടി വരും. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക.
കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടകാര്യ ലാഭം, സ്ഥാനഭ്രംശം, സുഖം, ഭൂമി സ്വന്തം പേരിലാകാനും സാധ്യതയുള്ള വാരമാണ്. കൃഷിയിൽ നിന്നും ആദായം ലഭിക്കും. ഭൂമി തർക്കങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാന ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കർമ്മരംഗത്ത് ശോഭിക്കാനാകും. പ്രമോഷൻ, ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്നവർ പോലും യോജിക്കുന്നതായി കാണാം. വസ്ത്രാഭരണാദി ലാഭം, ലൗകിക സുഖങ്ങൾ, കലാരംഗത്ത് പുതിയ അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടും. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ച് കലഹങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദുർവ്യയം ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തികൾ പോലും വൃഥാവിലാകുന്ന അവസ്ഥയുണ്ടായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തം പേരിലായി വരുന്നതാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ദമ്പതി സൗഖ്യം, അകന്നു കഴിഞ്ഞിരുന്നവർ പോലും ഒന്നിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വാക്കുകൾ മൂലം ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. സ്ഥാനഭ്രംശം, ദുർജന സംസർഗം എന്നിവ ഉണ്ടാകാം. കർമ്മരംഗത്ത് നല്ല ഫലങ്ങളുണ്ടാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക്, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ വ്യാധികളും മാറിക്കിട്ടുന്നതാണ്. നല്ല ആരോഗ്യം, ഐശ്വര്യം, നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകളും പുതിയ ജോലി ലഭിക്കുന്നതിനും കുടുംബത്ത് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. സന്താനങ്ങൾ നിമിത്തം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ലൗകിക സുഖം, കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. ശത്രുശല്യം കുറയാം. ധനച്ചിലവുകളും അധികരിക്കാനിടയുണ്ട്. സന്താന ഭാഗ്യത്തിന് ഉതകുന്ന വാരമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കേണ്ടി വരും. ഉദരസംബന്ധമായ ക്ലേശങ്ങളോ നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധിക്കുക. ഗണപതി ഹോമം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.
തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊമോഷൻ എന്നിവ പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയും. ലൗകികമായ സുഖം, നല്ല വാക്ക് മാധുര്യം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, കുടുംബത്ത് സന്തോഷവും സുഖവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ അലച്ചിലുകൾ ഉണ്ടാകാനിടയുണ്ട്. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. സന്താനങ്ങളെ കൊണ്ട് ചില വിഷമതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. ഭാഗ്യ ആനുകൂല്യങ്ങൾ ഏറി നിൽക്കും. ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനാകും. പകർച്ചവ്യാധികളോ ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ധനനേട്ടം, ലൗകിക സുഖം, നല്ല വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യം, ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം നല്ല ഫലങ്ങളും കാണാനാകുന്നതാണ്. നാം ആഗ്രഹിക്കുന്ന പല സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹം നടക്കാതിരുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരും. പണം കടം കൊടുത്തിരുന്നവ തിരികെ ലഭിക്കാം. ശത്രുശല്യം കുറയാം. കുടുംബത്ത് ചില കലഹങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ധനച്ചിലവുകളും വർദ്ധിക്കും. ദുർബുദ്ധികൾ തോന്നാതിരിക്കാൻ പ്രാർത്ഥനകൾ ആവശ്യമാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുശല്യം കുറയുവാനും കൃഷിയിൽ നിന്നും ആദായവും ലഭിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു നല്ല ഫലം കാണാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. വീട്, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കാനാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. ലൗകിക സുഖം, ഭാഗ്യം, സർവാഭീഷ്ട ലാഭം എന്നിവ ഉണ്ടാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രോഗാരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉറ്റവർക്കായോ സ്വന്തം ആവശ്യങ്ങൾക്കായോ ഒരു ആശുപത്രിവാസവും കാണുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കുടുംബത്തുള്ളവരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ധനലാഭം, വീട്, വസ്തു എന്നിവ വന്നു ചേരുന്നതിനും ലൗകിക സുഖം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും സന്താന ഭാഗ്യത്തിനും സാധ്യതയുള്ള വാരത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആഡംബര വസ്തുക്കൾ വന്നു ചേരുന്നതാണ്. സന്താനങ്ങൾ നിമിത്തം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നല്ല വാക്കുകൾ ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കുവാനും മാനസിക പ്രയാസങ്ങൾക്കും രോഗങ്ങൾ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ പല ദുഃഖങ്ങൾക്കും ഒരു ശമനമുണ്ടാകും. ശത്രുശല്യം കുറയാം. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നല്ല ഫലമുണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാന ലാഭം, ഉയർച്ചകൾ എന്നിവ ഉണ്ടാകാം. മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുമായി ചില അരിഷ്ടതകൾക്ക് ഇടയാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രാത്രി സഞ്ചാരങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. വിഷഭയം, പൊള്ളൽ, വീഴ്ച എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. ദുർജന സംസർഗത്താൽ ചില അരിഷ്ടതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. ശാസ്താവിന് എള്ളുപായസം, ദേവിക്ക് കടുംപായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കാര്യവിജയം, നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നല്ല അനുഭവങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാന ലാഭം, പ്രമോഷൻ, വിചാരിക്കാതെ സ്ഥാനഭ്രംശം എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലമാണ്. ബന്ധുജനങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ശുഭാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
കൃഷിയിൽ നിന്നും ആദായം ലഭിക്കും. വസ്തു സ്വന്തം പേരിലാകാനും തർക്കങ്ങൾ നിന്നിരുന്ന ഭൂമിയിൽ നിന്നും നല്ല ഫലങ്ങളും കാണാനാകും. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്ത് ചില അരിഷ്ടതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗദുരിതങ്ങളും ഉണ്ടായേക്കാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.